ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പതിവ് തന്നെ നമ്മുടെ ഗാർഡൻ വിശേഷങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇന്ന് ഗാർഡനിൽ ചെടികളൊക്കെ നോക്കി നടക്കുമ്പോൾ കണ്ണിൽപ്പെട്ടതാണ് കേട്ടോ ഈ ഒരു സുന്ദരിയെ. അപ്പോൾ ഇത് നമ്മുടെ ഗാർഡനിൽ നട്ടതൊന്നല്ല, തന്നെ മുളച്ചതാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. കാക്കപ്പൂവാണ്. നമ്മൾ എന്തെങ്കിലും ഒരു സമയത്ത് വെച്ചതായിരുന്നിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഗാർഡനിൽ നിന്നൊക്കെ എന്തെങ്കിലും ചെടികളൊക്കെ വാങ്ങിക്കുമ്പോൾ ആ മണ്ണിൻ്റെ കൂട്ടത്തിൽ വല്ല വിത്തൊക്കെ വീണിട്ട് എപ്പോഴെങ്കിലുമൊക്കെ ഇതിങ്ങനെ മുളച്ച് നിൽക്കണ കാണാം കേട്ടോ. എന്തായാലും നല്ലൊരു സുന്ദരിയാണ് കേട്ടോ. കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് തന്നെ പോകും തോന്നണു, പിന്നെ തന്നെ തന്നെ മുളച്ച് വരും. അപ്പോൾ ഇതിൻ്റെ ഒരു നീല കളറും ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാനൊരു ചെടിച്ചട്ടിയിലാക്കി മാറ്റി നട്ടു. പക്ഷെ അത് പിന്നെ അങ്ങോട്ട് പിടിച്ചു വന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇതിനെ പറിച്ച് ഒറ്റയ്ക്ക് നടാമെന്ന് വിചാരിച്ചാൽ ഇനി ഇതും നശിച്ചു പോവോ എന്നുള്ളൊരു പേടി കൊണ്ട് ഞാൻ ഇതിനെ ഇവിടെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. കുഞ്ഞാണെങ്കിൽ നല്ല രസമുണ്ട്. നല്ലൊരു എന്നിട്ടാ പറയുക, വയലറ്റോ വളർമല്ലിയോ അങ്ങനത്തേക്ക് ഒരു തരം കളറാണ് കേട്ടോ. ഇതിലൊക്കെ നിറയെ പൂക്കളുണ്ടായി. അപ്പൊ ഇതാണ് തോന്നണു അതിൻ്റെ പൂക്കളുണ്ടായി കഴിഞ്ഞിട്ടുള്ള വിത്ത്. പിന്നെ ഇത് ചെടി നശിച്ചു പോയാലും ഈ വിത്ത് വീണിട്ട് പിന്നീട് എപ്പോഴെങ്കിലും ഈ ഒരു ചെടിയായിട്ട് വരും. അപ്പൊ ഞാൻ ഇന്നുണ്ടല്ലോ എന്താ ഇതൊന്നല്ല കാണിക്കാൻ വന്നത്, ഇതൊരു ചുമ്മാ ഒന്ന് നിങ്ങളെ ഒരു എന്താ പറയുക കണ്ടപ്പോൾ ഒന്ന് കാണിക്കണം തോന്നി, അത്രേ ഉള്ളേ. ഞാൻ ഇന്ന് കാണിക്കാൻ വന്നത് നമ്മുടെ കുറച്ച് ക്ലൈംബിംഗ് പ്ലാന്റ്സിനെ കാണിക്കാനാട്ടോ. അപ്പം നിങ്ങൾക്ക് ഗാർഡൻ വീഡിയോസൊക്കെ ഇഷ്ടാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഓരോ ദിവസവും നമ്മുടെ ഗാർഡനിൽ ഓരോരോ ചെടികളായിട്ട് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കാണാൻ ഇഷ്ടമുള്ളവർക്ക് കാണാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോവാമല്ലോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്ന പ്ലാന്റ് ദാ ഈ ഒരു ഡക്ക് ഫീറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയിലേക്ക് കടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, വെള്ളമായതുകൊണ്ട് ഇങ്ങനെ ചവിട്ടുമ്പോഴേക്കും താഴ്ന്നു പോകും. കണ്ടില്ലേ? ഇതാ ഇതാണ് കേട്ടോ ഫസ്റ്റ് ഞാൻ പറഞ്ഞ ക്ലൈമ്പിംഗ് പ്ലാന്റ്. അപ്പോൾ ഇതൊക്കെ നമ്മളൊരു സ്റ്റിക്കൊക്കെ ഉണ്ടെങ്കിൽ സ്റ്റിക്കിലേക്ക് കയറ്റി കൊടുത്ത് വരാം കേട്ടോ. ഞാനിതിപ്പോൾ ഒരു എന്താ പറയുക, ഞാൻ പണ്ട് കൊറോണ സമയത്ത് നമ്മളിങ്ങനെ ഓരോ വീഡിയോസൊക്കെ കണ്ടിട്ട് ഉണ്ടാക്കിയൊരു സ്റ്റാൻഡാണ്. ഞാനിതൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ മുന്നേ കാണിച്ചിരുന്നു. അതിനിപ്പോൾ അതിൻ്റെ ടോപ്പ് ഭാഗം താഴേക്കാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലാണ് ചെടിച്ചട്ടി ആദ്യം വെച്ചിരുന്നത്. പക്ഷേ ഇപ്പം ഇങ്ങനെ മണ്ണിലൊക്കെ വെക്കുമ്പോൾ ഉണ്ടല്ലോ ആ ഒരു എന്താ പറയുക സ്റ്റാൻഡ് ചില സമയത്ത് എന്താ പറയുക മണ്ണിലൊക്കെ പൂണ്ടിട്ട് മറിഞ്ഞ് വീഴണു. പിന്നെ ലക്കിക്കാണെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കൂടി ഓട്ടം കൂടുതലാണല്ലോ. അപ്പോൾ ലക്കി തട്ടിയിട്ട് തട്ടിയിട്ട് എപ്പോഴും ഈ ചെടിച്ചട്ടി നിലത്തേക്ക് ഇടും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ ഭാഗം താഴേക്കായിട്ടും പിന്നെ ഇതിങ്ങനെ താഴെ വെക്കേണ്ട ഭാഗം മുകളിലായിട്ടും വെച്ചു. എന്നിട്ട് ചെടിച്ചട്ടി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ട് ദാ ഈ ഒരു ഡക്ക് ഫീറ്റ് പ്ലാന്റിനെ അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചേക്കാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിനേലും ഭംഗി ഞാൻ വിചാരിച്ചത്രയും ഭംഗിയിൽ ഇതായില്ല കേട്ടോ. കാരണം ഇതാ കുറേ തണ്ടുകളാണ്, ലീഫുകൾ എല്ലാത്തിലും ഇല്ല. എനിക്ക് തോന്നുന്നു ഒരു സ്റ്റിക്കിൽ കയറ്റി കൊടുക്കുകയാണെങ്കിൽ ഇതിൽ നല്ല ഭംഗിയിൽ നിന്നിരുന്നേനെന്ന് തോന്നുന്നു. ഞാൻ പ്രതീക്ഷിച്ച ആ ഒരു ഭംഗി ഇങ്ങനെ വെച്ചപ്പോൾ കിട്ടുന്നില്ല. ഇങ്ങനെ ഇങ്ങനെ താഴേക്ക് വീണ് കിടക്കുമ്പോൾ എല്ലാം ലീഫുകൾ ഇങ്ങനെ നിറഞ്ഞു കിടന്ന് നല്ല രസമായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ലീഫുകൾ അങ്ങനെ നിറഞ്ഞില്ല കേട്ടോ. കണ്ട, കുറച്ച് ലീഫുകളുള്ളൂ, ബാക്കിയൊക്കെ അത് ഇങ്ങനത്തെ ഈ തണ്ടുകളാണ്. ഇതിലെന്താണെന്ന് എനിക്കറിയില്ല, അതേ ലീഫുകളില്ലാത്ത കണ്ടില്ലേ. ഇങ്ങനെ കിടക്കുമ്പോൾ രസമില്ലല്ലോ, ലീഫുകൾ വേണ്ടേ. പിന്നെ അടുത്ത് വേറെ ഏത് ചെടി നിൽക്കണ്ടെങ്കിലും അതിൻ്റെ മുകളിലേക്ക് കയറും കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അതിനിങ്ങനെ മാറ്റി ഇടുന്നതുകൊണ്ടാണോന്ന് അറിയില്ല അതിനൊരു ലീഫുകൾ വരാത്തതാ. ഇതാണ് ഫസ്റ്റ് പ്ലാന്റ് കേട്ടോ. ഇത് അത്ര പ്രത്യേകത ഉള്ള എന്താ പറയുക വെറൈറ്റി പ്ലാന്റ് ഒന്നുമല്ല, മിക്കവാറും എല്ലാവരുടെ കയ്യിലൊക്കെ ഉണ്ടാവും. പക്ഷേ എന്താ പറയുക, എനിക്കിതൊരു വെറൈറ്റിയായി തോന്നുന്നുണ്ട്. ശരിക്കും താറാവിൻ്റെ കാല് പോലെ തന്നെ ഇരിക്കുന്നില്ലേ? കണ്ട, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞാനിതിൻ്റെ തൈയൊക്കെ മുന്നൊക്കെ നട്ട് പിടിപ്പിച്ചായിരുന്നു കേട്ടോ. പക്ഷേ ഇതിങ്ങനെ ചുറ്റി പിണഞ്ഞ് കിടക്കുന്നതുകൊണ്ട് ഒരു തണ്ട് എവിടെ നിന്നാണ് പിടിപ്പിക്കേണ്ടതെന്ന് അറിയില്ല കേട്ടോ. ചിലപ്പം ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ ചെടി നാശമായി പോകുമെന്നുള്ളൊരു പേടിയുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ ഈ ചെടി, അതുകൊണ്ടാണ് ഇതിനെ ഞാൻ പിടിപ്പിക്കാൻ നോക്കാത്തത്. കണ്ടോ, നല്ല രസമാണ് കേട്ടോ. ഒരു ബ്ലാക്കും ഒരു മുന്തിരി കളറൊക്കെ ആയിട്ട്, ബ്ലാക്കല്ല ഡാർക്ക് മുന്തിരി കളറും ഒരു ലൈറ്റ് മുന്തിരി കളറും അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഫസ്റ്റത്തെ ക്ലൈമ്പിംഗ് പ്ലാന്റ്. ഇതാണ് കേട്ടോ ഞാൻ കാണിക്കാൻ ഉദ്ദേശിച്ചത്. ഇനി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എന്തിട്ടാ നിങ്ങളിപ്പോൾ ഇത്ര വലിയ പ്രത്യേകത ഉള്ളതാണെന്ന് വിചാരിക്കും. എനിക്ക് പ്രത്യേകതയായിട്ട് തോന്നിയ പ്ലാന്റുകളാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ് കാണിച്ചു തരാം. അടുത്തത് നോക്കി, ഈ ഒരു സുന്ദരി സിങ്കോണിയം പ്ലാന്റ് ആണ്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നല്ല റേറ്റുള്ളൊരു സിങ്കോണിയാണ്, എനിക്ക് പേരറിയില്ല. അതാ കണ്ട, ഇതിൻ്റെ ഞാൻ സൺഷെയ്ഡിൻ്റെ അരികത്താണ് ആദ്യം വെച്ചിരുന്നത്. അപ്പോൾ ഈ ഒരു കളറ് കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ശരിക്കും ഇത് ഈ ഒരു മിൽക്കി വൈറ്റ് കളറിലേക്കാവും ഈ ഫുള്ള്, ഈ ഫുള്ളല്ല ഗ്രീനൊക്കെ മാറി ഈ ഒരു മിൽക്കി വൈറ്റും ഇത് ഈ ഒരു കളറാവും കേട്ടോ. കണ്ടോ, ഇതാ ഏകദേശം ഇത് നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതിൻ്റെ തന്നെ ചില ലീഫ് ഇതാ ഈ കളറുണ്ട്, ചില ലീഫ് ഈ കളർ. ശരിക്കും നല്ലപോലെ വെളിച്ചം വേണം കേട്ടോ ഈ ഒരു പ്ലാന്റിന്, എന്നാലാണ് ഇതിൻ്റെ ശരിയായിട്ടുള്ള ഭംഗി കിട്ടുള്ളൂ. സിങ്കോണിയാണ്, പക്ഷേ എന്ത് സിങ്കോണിയ, ഇതിൻ്റെ സിങ്കോണിയത്തിന് തന്നെ പല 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 പേരുകളുണ്ടല്ലോ, അതൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇതും ഇങ്ങനെ സ്റ്റിക്കിൽ കയറ്റി കൊടുക്കാം. ഞാൻ പക്ഷേ ഇങ്ങനെ ബുഷായിട്ട് നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി വെച്ചേക്കാണ്. ഇതിൻ്റെയും തണ്ടുകൾ കുറേ നീണ്ടു പോയിട്ടുണ്ട് കേട്ടോ. കണ്ടതാ അവിടെ ഇങ്ങനെ മണ്ണിൽ കൂടെയൊക്കെ കിടക്കുന്നുണ്ട്. ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഇത് കട്ട് ചെയ്തൊക്കെ വെക്കാം കേട്ടോ. ഓ, അതിൻ്റെ ഇടയിൽ വേറെന്തോ കൂടി വളർന്നുണ്ട്. ഇത് കട്ട് ചെയ്യാനായിട്ടുണ്ട്. കുറേ തണ്ട് മണ്ണിലേക്ക് അങ്ങോട്ട് നീണ്ടു കിടക്കുന്നുണ്ട്. സൗകര്യം പോലെ നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഇതാണ് രണ്ടാമത്തെ പ്ലാന്റ്. നല്ല രസമല്ലേ കാണാൻ. ഇതാണ് കേട്ടോ മൂന്നാമത്തെ പ്ലാന്റ്. ഇതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇത് എന്ത് വെറൈറ്റിയാണെന്ന് എനിക്കറിയില്ല. മണി പ്ലാന്റ് അല്ല, എന്തായാലും മണി പ്ലാന്റ് വെറൈറ്റി അല്ല, ഫിലോഡൻഡ്രോണിൻ്റെ തന്നെ ഏതോ ഒരു വെറൈറ്റിയാണെന്ന് തോന്നുന്നു. ഇതും ഒരു ക്ലൈമ്പിംഗ് പ്ലാന്റ് ആണ്. പക്ഷെ ഞാനിങ്ങനെ ചുറ്റി ചുറ്റി ഈ ഒരു ചട്ടിയിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സ് ഞാനെടുത്ത് പിടിപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു സിൽവർ കളറും ഗ്രീൻ കളറും കൂടിയുള്ള ലീഫാണ് ഇതിന്. കുഞ്ഞു കുഞ്ഞു ഇലകളാണ്. അതുപോലെ തന്നെ അടുപ്പിച്ചടുപ്പിച്ച് ലീഫായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് ഇതിനെ കാണാൻ കേട്ടോ. ഇതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ.
അടുത്ത പ്ലാന്റ് ഇതാണ് സ്ലീപ്പിംഗ് പോത്തോസ്. ഇതും എന്താ പറയുക, ക്ലൈമ്പിംഗ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിങ്ങനെ മറ്റേ മണി പ്ലാന്റ് പോലെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ അത്ര വലിയ ഭംഗിയില്ല. ഇതിന് കുറേ ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. കണ്ട തണ്ടിൽ നിന്ന് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടിട്ടാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ ഉറങ്ങിയ പോലെയാണ് ഇരിക്കുന്നത് കണ്ട. ലീഫുകളിങ്ങനെ ഉറങ്ങിയ പോലെ ഇരിക്കുന്നതുകൊണ്ടായിരിക്കും സ്ലീപ്പിംഗ് പോത്തോസ് എന്ന് പറഞ്ഞാൽ. ചുരുണ്ടിട്ട് കേടുവന്ന ലീഫ് പോലെ ഇരിക്കണത്. പക്ഷെ ഇങ്ങനെ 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 കട്ടയായിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമുണ്ട് കണ്ടില്ലേ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു വെറൈറ്റി, ഇതൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എല്ലാവരുടെ കയ്യിലൊന്നും അങ്ങനെ ഉണ്ടാവാൻ വഴിയില്ല. പിന്നെ ഒരുപാട് എല്ലാ വെറൈറ്റീസും കളക്ട് ചെയ്യുന്നവരുടെ അടുത്തുണ്ടാവും. എന്നാലും ഇതൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടാണ്. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതും ഒരു ക്ലൈമ്പിംഗ് പ്ലാന്റ് ആണ്. ഇത് നമുക്ക് മണി പ്ലാന്റ് പോലെ തന്നെ സ്റ്റിക്കിൽ കയറ്റി വിടാം. പക്ഷെ ഭയങ്കര സ്ലോ ഗ്രോത്ത് ആണ് കേട്ടോ. അത്ര പെട്ടെന്നൊന്നും ഇങ്ങനെ എന്താ പറയുക നിറഞ്ഞൊന്നും ആവില്ല. ഇതിപ്പോൾ ഞാൻ കുറേ കാലങ്ങളായി വെച്ചിട്ട് എന്നിട്ടാണ് ഇത്രയും. ഇതുവരെ ഞാൻ ഇതിൽ നിന്ന് കട്ട് ചെയ്തിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അടുത്തത് ഈ ഒരു ക്ലൈമ്പിംഗ് പ്ലാന്റ് ആണ്. ഇതിൻ്റെയും പേര് എനിക്കറിയില്ല. ഇതും ഒത്തിരി അങ്ങോട്ട് നീണ്ടു പോയിട്ടുണ്ട്. അയ്യോ, അങ്ങോട്ട് ചുറ്റിപ്പോയി, സ്റ്റാൻഡിമേലേക്ക് കയറി പോവാശാൻ. ഇതാ കണ്ട, ഒരിത്തിരി എന്തെങ്കിലും കിട്ടിയാൽ മതി. ഇതാ ഇത് നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതിൻ്റെ ലീഫ് നോക്കി, ഇതൊരു ഇതാ ഈ ഒരു കളറാവും കേട്ടോ. കണ്ട, ഒരു സിൽവർ കളറുണ്ട്. ക്യാമറയിൽ കൂടി കാണാൻ പറ്റുന്നൊന്നും അറിയില്ല. നല്ലൊരു സിൽവർ കളറുണ്ട്. ഇതിന് ഗ്രീൻ കളറാണ് കൂടുതൽ കാണുന്നത്. പക്ഷേ ഇതാ ഈ ഒരു സിൽവർ കളറിലേക്കാവും. ഇതും ഒരു ക്ലൈമ്പിംഗ് പ്ലാന്റ് ആണ്. ഇത് ഫിലോഡെൻഡ്രോൺ ആണെന്ന് തോന്നുന്നു, എനിക്ക് അറിയില്ല. ഇതും ഞാനിങ്ങനെ ചുറ്റി ചുറ്റി തന്നെ കൊടുത്തേക്കാണ്. എന്നിട്ട് സ്ഥലം പോരാണ്ട് ഇത് സ്റ്റാൻഡ് മേലേക്കൊക്കെ കയറി പോകാൻ നിൽക്കായിരുന്നു കേട്ടോ. എന്തായാലും അടിപൊളിയാണ്. ഇതും ഒരു വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. അതിൻ്റെ ഒന്നും പേര് എനിക്കറിയില്ല. ഫിലോഡെൻഡ്രോൺ ആണെന്ന് തോന്നുന്നത്. വെറൈറ്റി ആണ് കേട്ടോ. നല്ല നീണ്ട ലീഫാണ്. അതുപോലെ തന്നെ സിൽവർ കളറാവും. ഇത് ഞാൻ സൺഷെയ്ഡിൻ്റെ താഴെയായിട്ടാണ് വെച്ചേക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഈ ഒരു സിൽവർ കളറ് ശരിക്കും ഇങ്ങനെ വരാത്തത്. നമ്മൾ സ്റ്റിക്കിലൊക്കെ കയറ്റി കൊടുത്തിട്ട് നല്ല വെളിച്ചവും നല്ല അത്യാവശ്യം ഇത്തിരി കട്ട വെയിലല്ല, എന്നാൽ ഇത്തിരിയും കൂടി ഇങ്ങനെ എന്താ പറയുക ഇതുണ്ട്. ഇതിപ്പോൾ ഈ ഒരു ഭാഗം കാണുമ്പോൾ തന്നെ ഒരു ഇരുട്ട് കാണുന്നില്ലേ. അപ്പോൾ കുറച്ചും കൂടി അങ്ങോട്ട് നീക്കി വെക്കുകയാണെങ്കിൽ നല്ല വെയിൽ കാണാൻ പറ്റുമായിരിക്കും. ഞാനിതിനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഈ ഒരു അരികത്ത് വെച്ചതാണ് കേട്ടോ. വലിയ ചെടിയുടെ വേറെ എന്താ പറയുക ബാക്കിലൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ കാണില്ലല്ലോ. സ്റ്റിക്കിൽ കയറ്റി കൊടുത്തിട്ടാണെങ്കിൽ ഇതിനെ കുറച്ചും കൂടി വെളിച്ചമുള്ളിടത്തേക്ക് നീക്കി വയ്ക്കാം. അപ്പോൾ ഇതിന് നല്ല കളർ കിട്ടും. എന്തായാലും ഇതും ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒന്നിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. ഇതിൻ്റെ സ്പെഷ്യലിസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ, പേരറിയാമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്ന് എനിക്ക് എൻ്റെ ഗാർഡനിൽ ഞാൻ ഒരുവിധം ചെടികളൊക്കെ കലാത്തിയ, ഗ്ലോണിമ, ഫിലോഡെൻഡ്രോണൊക്കെ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ കാണിച്ചു പോകുന്നുണ്ടല്ലോ. എനിക്ക് തോന്നി എന്നും എന്നിട്ടാ ഈ കാണിച്ച ചെടികൾ തന്നെ കാണിക്കുന്നത്. അപ്പോൾ കാണിക്കാത്ത ഒരു കുറച്ച് ചെടികളുണ്ടോ എന്നിങ്ങനെ തപ്പി നടന്നപ്പോഴാണ് കേട്ടോ ഈ 5 വെറൈറ്റീനെ കണ്ടത്.
അപ്പോൾ ഈ 5 വെറൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അതിൽ കോമൺ ആയിട്ട് എനിക്ക് തോന്നുന്നത് ആ ഒരു എന്താ പറയുക ഡക്ക് ഫീറ്റ് പ്ലാന്റ് ആണ്. ബാക്കി എല്ലാത്തിനും അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് റേറ്റ് ഉണ്ട്. അങ്ങനെ കോമൺ ആയിട്ട് കിട്ടുന്ന ഒരു പ്ലാന്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഡക്ക് ഫീറ്റ് പ്ലാന്റും അധികം അങ്ങനെ ആരുടെയും കയ്യിലൊന്നും കണ്ടിട്ടില്ല സെയിലിനായാലും. ഒത്തിരി പൈസയൊന്നും ഇല്ലെങ്കിലും അങ്ങനെ അധികം എപ്പോഴും സെയിലിനൊന്നും കിട്ടാത്തൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഈ 5 വെറൈറ്റി. അപ്പോൾ ഇഷ്ടപ്പെട്ടോ ഈ പ്ലാന്റ്സുകളൊക്കെ? ഇതിനൊക്കെ കട്ട് ചെയ്ത് വെക്കാറായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു 3-4 തണ്ടൊക്കെ ഇതിന് കിട്ടും. ഇത് ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ, ശ്രദ്ധിച്ചില്ലായിരുന്നു. എന്ന് എന്ത് വീഡിയോ എടുക്കുമെന്ന് അന്വേഷിച്ച് നടന്നപ്പോഴാണ് ഇവരെ കണ്ടത്. ഇനി അടുത്ത ദിവസം നമുക്ക് ഇതിനെയും കട്ട് ചെയ്തിട്ട് വെക്കാം കേട്ടോ. ഈ സിൽവർ കളർ നന്നായിട്ട് വരുമ്പോൾ നല്ല രസമല്ലേ? അപ്പം ഞാൻ ഇതിനെയും കട്ട് ചെയ്തിട്ട് വെക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ എൻ്റെ ഇന്നത്തെ എന്താ പറയുക സ്പെഷ്യൽ പ്ലാന്റുകൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ വെറൈറ്റീസുകളൊക്കെ ഏതെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ഇങ്ങനെ തപ്പി അന്വേഷിച്ച് നടന്നാൽ കിട്ടും, ഞാനിങ്ങനെ ശ്രദ്ധിക്കാത്ത ആൾക്കാർ. അപ്പോൾ ഇങ്ങനെ ഗാർഡൻ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ എന്താ പറയുക ഈ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്തും വിട്ടോളൂ കേട്ടോ. അപ്പോൾ എന്തിനാ ഇപ്പോൾ ഇതിങ്ങനെ വെറുതെ സമയം കളയുന്നതെന്ന് തോന്നുമല്ലോ. അപ്പോൾ ഇഷ്ടമുള്ളവരുണ്ടാവുമല്ലോ, ഇഷ്ടമുള്ളവരോടാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് കേട്ടോ. ചെടികൾ കാണാൻ ഇഷ്ടമുള്ളവർ. എനിക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. ഞാൻ ഈ ചെടികളൊക്കെ ഈ ചാനലൊക്കെ തുടങ്ങണേക്കുമ്പോൾ കൂടുതലും കണ്ടിരുന്നത് ചെടികളുടെ വീഡിയോസ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരോടാണ് പറയുന്നത്, ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.